ഉപനയന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. ഈ ചാനലിൽ ദ്വിഗ്രഹയോഗം പറഞ്ഞിട്ടുണ്ട്, ചതുർഗ്രഹയോഗം പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം സപ്തഗ്രഹയോഗം പറഞ്ഞിട്ടുണ്ട്, വ്യാഴ ഗ്രഹമാറ്റത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. 2026-ലെ പൂർണ്ണമായ ഫലങ്ങൾ ഓരോ നാളുകാരുടെയും പറഞ്ഞിട്ടുണ്ട്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഇന്ന് 10/12/2025 ബുധനാഴ്ച ദിവസം, അതായത് നാളെ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 24-ാം തീയതി മകൻ നക്ഷത്രമാണ്. 50 നാഴിക മകൻ നക്ഷത്രമുണ്ട്. അപ്പോൾ മകൻ നക്ഷത്രം ആ നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലമല്ല എന്നുമാണ് പറയുന്നത്. നാളെ ഷഷ്ടി തിഥിയാ. ഷഷ്ടി തിഥിയായത് കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രാധാന്യമുണ്ട്. ബുധനാഴ്ചയായതുകൊണ്ട് ശ്രീകൃഷ്ണസ്വാമിക്കും മഹാലക്ഷ്മിക്കും ഒക്കെ പ്രാധാന്യമുണ്ട്. അപ്പോൾ 17 നാഴിക 36 വിനാഴികയാണ് ഷഷ്ടി തിഥിയുള്ളത്. 2.5 നാഴികയാണ് ഒരു മണിക്കൂറുള്ളത്. അപ്പോൾ ഏകദേശം സമയം ചോദിച്ചാൽ ഏതാണ്ട് 1.25 മണി വരെ, 1.5 മണി വരെ ഷഷ്ടി തിഥിയുണ്ട്. 1.25 മണി വരെ, 1:25 വരെ ഷഷ്ടിയുണ്ട് ഉച്ചയ്ക്ക്. ഇനി ഗുളികൻ പകല് ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭം രാശിയിൽ രാഹുവിൻ്റെ കൂടെയാണ് യോഗം ചെയ്യുന്നത്. കാര്യം കുംഭം രാശിയിലാണ് ഇപ്പം രാഹു സ്ഥിതി ചെയ്യുന്നത്. ഇനി രാത്രിയിലാകട്ടെ ചൊവ്വയുടെ സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിലാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. പകല് സുരഭിക്കരണവും രാത്രിയിൽ വൃഷ്ടിക്കരണവുമാണ്. വൈദ്യുതി നാമ നിത്യയോഗമാണ് നാളെ. സൂര്യോദയം 6:28 സൂര്യാസ്തമനം 6 മണിക്കും ആണ്. ഇനി രാഹുഗ്രഹ സമയം ഉച്ചയ്ക്ക് 12 മണി മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രഹ സമയം 10:30 മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 7:30 മുതൽ 9 മണി വരെയുള്ള 1.5 മണിക്കൂറുമാണ്. ആദ്യത്തെ കാലഹോര ബുധന്റെ കാലഹോരയാണ്, ഒരു മണിക്കൂർ ഒരു കാലഹോര. അപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ 7 മണി 2 മിനിറ്റിന് മേലെ 7 മണി 24 മിനിറ്റിനകമുള്ള ചന്ദ്രന്റെ കാലഹോരയും ധനുരാശി ലഗ്ന സമയവും അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 2 മണി 17 മിനിറ്റിന് മേല് 2 മണി 36 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 3 മണി 52 മിനിറ്റിന് മേല് 4 മണി 14 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലം. ഇനി ഏതൊക്കെ നാളുകാർക്കത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ വൃശ്ചികക്കൂറിലെ വിശാഖത്തെക്കാല് അനിഴം തൃക്കേട്ട, കുംഭക്കൂറിലെ അവിട്ടം ചതയം പൂരുട്ടാതി, ഇതുപോലെ രോഹിണി, ഉത്രം, ചോതി, ഭരണി, പൂരാടം, ഉത്രട്ടാതി ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ, അസ്ഥിസംബന്ധമായ അസുഖങ്ങൾ, വ്യവസായ മേഖലകളിലെ തൊഴിൽ സംബന്ധമായിട്ട് ശ്രദ്ധക്കുറവ്, വിദ്യാർത്ഥികൾക്ക് അലസതകൾ, ആയവും വ്യയവും നോക്കിയാൽ ആയം വരവും വ്യയം ചെലവും, വ്യയം വർദ്ധിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നു. പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പായസ നിവേദ്യം, തുളസിഹാരം ചാർത്തുക, അവൽ നിവേദ്യം നടത്തുക, സുബ്രഹ്മണ്യസ്വാമിയെങ്കിൽ ഷഷ്ടിവ്രതമെടുക്കുക, പഞ്ചാമൃത നിവേദ്യം, വെള്ളച്ചോറ് നിവേദ്യം, പായസ നിവേദ്യം ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുക, പാലഭിഷേകം നടത്തുക. അതോടൊപ്പം ഓം വജൽഭുവേ നമ എന്ന മൂലമന്ത്രം ജപിക്കുക, ഓം ശരവണഭവായ നമ എന്ന് ജപിക്കുക. ഇനി ഹനുമാൻ സ്വാമിയെങ്കിൽ വെറ്റിലമാല നിവേദ്യം, പുഷ്പാഞ്ജലി ഇത്യാദി കാര്യങ്ങൾ ചെയ്യുക. മഹാഗണപതിക്ക് നിവേദ്യം നടത്തുക, പുഷ്പാഞ്ജലി ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 21-ാമത്തെ സങ്കീർത്തനം, യഹോവ നിന്റെ ഇടയനാവുന്നു നിനക്ക് മുട്ടുണ്ടായില്ല, ആ സങ്കീർത്തനം ചൊല്ലുക. കൂടാതെ 33-ാമത്തെ സങ്കീർത്തനം ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബഹി 5 നിസ്കാരവേളയിലും 47-ാമത്തെ ആയത്ത് ചൊല്ലുന്നതും അതോടൊപ്പം കൗസർ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഓതുന്നതും കൂടുതൽ അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.